ശരിക്കും ജാസ്മിനാണ് ഇതിനെല്ലാം സമാധാനം പറയേണ്ടത്. കാരണം അഫ്സൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പുറത്ത് മനസ്സ് തകർന്നിരിക്കുകയാണ്. ജാസ്മിനുമായിട്ട് കല്യാണം ഉറപ്പിച്ചിട്ടുള്ള ഈ ഒരു ചെക്കനാണ് അഫ്സൽ അമീർ. ഏഴ് മാസക്കാലമായിട്ട് അവര് തമ്മിൽ പ്രണയത്തിലായിരുന്നു. കല്യാണക്കാര്യം ജാസ്മിൻ തന്നെയാണ് വീട്ടിൽ അറിയിച്ചത് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തേക്ക് വന്നതാണ്. അതിനുശേഷമാണ് ബിഗ് ബോസിലേക്ക് ജാസ്മിൻ പോയതിനു ശേഷം ആദ്യം പറയുന്നത് കമ്മിറ്റഡ് ആണ്, പിന്നീട് പറയുന്നത് കമ്മിറ്റഡ് ഒന്നുമല്ല, ജസ്റ്റ് വീട്ടുകാരൊന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്, ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ തീരുമാനിക്കാമെന്നുള്ളത്. ഇതൊക്കെ ഒരു സ്ട്രാറ്റജി ആയിട്ട് വേണമെങ്കിൽ കാണാം. അതിനുശേഷം അഫ്സൽ അമീർ തന്റെ പ്രതികരണവുമായിട്ട് പുറത്ത് വന്നതാണ്, നിങ്ങളെല്ലാം അത് കേട്ടതാണ്. ഇപ്പൊ റീസെന്റ് കഴിഞ്ഞ ദിവസം ജാസ്മിൻ ഗബ്രിയോട് I love you എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് പല അർത്ഥമുണ്ടാകാം. കാരണം പ്രേക്ഷകർക്ക് ഏത് രീതിയിലും അതിനെ വ്യാഖ്യാനിക്കാം. ആ ഒരു ലൈവ് കൃത്യമായിട്ട് കണ്ടിട്ടുള്ള ആൾക്കാർക്ക് എന്തുദ്ദേശത്തിലാണ് ജാസ്മിൻ ഗബ്രിയോട് I love you എന്ന് പറഞ്ഞിട്ടുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഗബ്രി ഓൾറെഡി ജാസ്മിനോട് പ്രണയമാണെന്ന് പറഞ്ഞ് നടക്കുന്ന ആളാണ്. പുറത്ത് ഓൾറെഡി കമ്മിറ്റഡ് ആയതുകൊണ്ടാണ് ഇതൊക്കെ ആൾക്കാർക്ക് പ്രശ്നമായിട്ട് തോന്നുന്നത്. കാരണം ജാസ്മിൻ അഫ്സലിനെ പ്രണയിക്കുന്നുണ്ട്, കല്യാണം കഴിക്കുമെന്നുള്ള രീതിയിലാണ് പുറത്ത് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഒരു ബന്ധം നിലനിൽക്കെ തന്നെ ഗബ്രിയുമായിട്ട് I love you പറയുകയാണെങ്കിൽ, ഇനി ഇൻ കേസ് ഇവർ പ്രേമത്തിലാവുകയാണെങ്കിൽ ഉള്ള ഒരു പ്രശ്നം മാത്രമാണുള്ളത്. ഇനിയും അതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല, ഇതൊക്കെ അവരുടെ ലൈഫാണ്. ഏതായാലും ഈ കാര്യത്തിൽ അഫ്സൽ ഇന്നലെ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ആ സ്റ്റോറി അദ്ദേഹത്തിന്റെ വിഷമം കാരണം ഇട്ടതാവാനാണ് സാധ്യത. കാരണം കുറച്ച് കഴിഞ്ഞതിന് ശേഷം ആ സ്റ്റോറി അദ്ദേഹം ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം കൃത്യമായിട്ട് സ്റ്റോറിയിൽ കൊടുക്കുന്നത് ബി ലോയൽ, വിശ്വസ്തരായിരിക്കുക. പിന്നെ അതോടൊപ്പം തന്നെ അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്, നിങ്ങളൊരു ബന്ധത്തിലാണെങ്കിൽ പരസ്പരം വിശ്വസ്തരായിരിക്കാൻ പഠിക്കുക, അതല്ലാതെ ഡബിൾ ഡേറ്റ് ചെയ്യരുത്, അതല്ലെങ്കിൽ ഒരാളുള്ള സമയത്ത് മറ്റൊരാളുമായിട്ട് റിലേഷൻഷിപ്പിലേക്ക് പോകാതിരിക്കാൻ ശ്രമിക്കുക. അത് മാത്രമല്ല, നിങ്ങളുടെ അവിശ്വാസതയായിരിക്കാം എല്ലാവരുടെയും ഹൃദയം തകരാൻ കാരണമെന്നുള്ള രീതിയിലാണ് അഫ്സൽ അമീർ പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. പക്ഷെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ആ ഒരു പോസ്റ്റ് അദ്ദേഹം ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമാണ്, അദ്ദേഹം വളരെ കൺഫ്യൂസ്ഡ് ആയിരിക്കാം, വളരെ ഹൃദയം തകർന്നിരിക്കുന്ന നിമിഷത്തിലൂടെ ആയിരിക്കാം അഫ്സൽ മുന്നോട്ട് പോകുന്നത്. അവന്റെ ലൈഫാണ്, അവൻ ഭാവിയിൽ കെട്ടാൻ വിചാരിച്ച പെണ്ണാണ് ബിഗ് ബോസ് ഹൗസിൽ പല രീതിയിൽ പെരുമാറുന്നത്. അതുകൊണ്ട് ആകെ കൺഫ്യൂഷൻ ഉണ്ടാകാം. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. ജാസ്മിൻ അഫ്സൽ വിഷയം തികച്ചും അവരുടെ പേഴ്സണൽ വിഷയമാണ്, അതിൽ നമ്മൾ ഒപ്പീനിയൻ പറയാൻ ആരുമല്ല. സ്വാഭാവികമാണ്, ബിഗ് ബോസ് ഒരു റിയാലിറ്റി ഷോ ആയതുകൊണ്ട് തന്നെ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ആൾക്കാർ കാണുന്നത് കൊണ്ട് വിമർശിക്കേണ്ട സമയത്ത് വിമർശിക്കാറുണ്ട്. പക്ഷേ തികച്ചും പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ ഒപ്പീനിയൻ പറയാറില്ല. ഏതായാലും അഫ്സലും ജാസ്മിനും ബിഗ് ബോസ് ഹൗസിന് ശേഷം എന്ത് തീരുമാനമെടുക്കുക എന്നറിയാൻ പ്രേക്ഷകർക്ക് ആകാംക്ഷ ഉണ്ടാകാം. അപ്പൊ ഇന്നലെ അഫ്സൽ അമീർ ഇട്ടിട്ടുള്ള ആ ഒരു പോസ്റ്റിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒപ്പീനിയൻ കമന്റിൽ അറിയിക്കുക. അതോടൊപ്പം തന്നെ ബിഗ് ബോസ് റിലേറ്റഡ് ന്യൂസുകൾ അറിയാൻ താല്പര്യമുള്ള ആൾക്കാർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.